താരസംഘടനയായ അമ്മയിൽ മത്സര ചിത്രം വ്യക്തമായി. ദേവനും ശ്വേതാ മേനോനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ബാബുരാജ് മത്സരരംഗത്ത് നിന്ന് പിന്മാറിയ സാഹചര്യത്തിൽ കുക്കു പരമേശ്വരനും രവീന്ദ്രനുമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥികൾ. അതേസമയം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അമൽനാഥ് പാടിച്ചാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽനാഥ്, കഴിഞ്ഞ ദിവസമായിരുന്നു നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. അതിനുശേഷം ഫൈനൽ ലിസ്റ്റായി. ഇപ്പോൾ ഏകദേശം മത്സര ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഇനി ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പ്രധാനമായും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെത്തും എന്നതാണ് നോക്കുന്നത്. ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ദേവനും ശ്വേതാ മേനോനുമാണ് മത്സരരംഗത്തുള്ളത്. ഒരുപക്ഷെ ശ്വേതാ മേനോൻ എത്തുകയാണെങ്കിൽ ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുക എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആര്യ, തീർച്ചയായും ഈ താരസംഘടനയായ അമ്മയിൽ ശക്തമായ മത്സരം നടക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇപ്പോൾ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി ഉണ്ടായിരുന്നത്. അതോടുകൂടിയാണ് ഈ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരുടെ അന്തിമ രൂപം ലഭിച്ചിരിക്കുന്നത്. ദേവനും ഒപ്പം തന്നെ ശ്വേതാ മേനോനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും. ഏഴുപേരായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജഗദീഷ് അതിൽ നിന്നും പിന്മാറുന്നു. അതായത് ഒരു സ്ത്രീ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിന്മാറുന്നു. മറ്റുള്ളവർ ഇത്തരത്തിൽ പിന്മാറിയതോടുകൂടിയാണ് രണ്ടുപേർ മാത്രം ഈ മത്സരരംഗത്തേക്ക് എത്തുന്നു. ഒപ്പം തന്നെ അൻസിബ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നു. പതിമൂന്ന് പേരായിരുന്നു ഈ സ്ഥാനത്തേക്ക് ആദ്യഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മറ്റ് പന്ത്രണ്ട് പേരും അത് പിൻവലിച്ചതോടുകൂടിയാണ് അൻസിബ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതേസമയം തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താരസംഘടനയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഒപ്പം തന്നെ വിമർശനങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ഏറ്റവും അവസാനമായി നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് അൻസിബ ഇത്തരത്തിൽ ഈ അനൂപ് ചന്ദ്രനെതിരെ പരാതിയുമായി രംഗത്ത് വരുന്നതായിരുന്നു. മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ പോലീസിനും ഇന്റേണൽ കം കംപ്ലൈന്റ് നൽകുന്ന ആ ഒരു കമ്മിറ്റിക്കുമാണ് നിലവിൽ ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നത് തനിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശം അനൂപ് ചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു വീഡിയോയിലൂടെ അത്തരത്തിലുള്ള പരാമർശം നടത്തി എന്നുള്ളതാണ് അൻസിബ ഈ ഒരു പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ അനൂപ് ചന്ദ്രൻ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. താൻ ഒരിക്കലും ഇത്തരത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശവും നടത്തിയിട്ടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ബാബുരാജിന്റെ സിൽബന്ദിയാണ് അൻസിബ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഒരു വീഡിയോയിലൂടെ ഇത്തരത്തിൽ അനൂപ് ചന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഈ സിൽബന്തി എന്നത് സുഹൃത്ത് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഒരാൾ എന്നത് മാത്രമാണ് ഉദ്ദേശിച്ചത് എന്നതാണ് ഈ ഒരു മാധ്യമങ്ങളോട് പ്രതികരിച്ചതിൽ നിന്നും അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും താൻ പറഞ്ഞിട്ടില്ല എന്നും അനൂപ് ചന്ദ്രൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനമായി നിലവിൽ ഇപ്പോൾ ഷമ്മി തിലകനും ഈ സംഘടനയ്ക്കെതിരെ ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പറഞ്ഞത് കാര്യങ്ങൾ, അതായത് താൻ ചെയ്ത കാര്യങ്ങൾ തനിക്കു തന്നെ തിരിച്ചടി ആകുന്നതാണ് അമ്മ സംഘടനയിൽ കാണാൻ വേണ്ടി പലപ്പോഴും സാധിക്കുന്നത്. ഈ നിലവിൽ ഇപ്പോഴും അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഉള്ളത്. ഈ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി ആരൊക്കെ തലയുയർത്തി നിൽക്കും എന്ന് നമുക്ക് കാണാം എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഷമ്മി തിലകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തു തന്നെയായാലും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വലിയ വിമർശനങ്ങൾ നമുക്ക് ഈ താരസംഘടനയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ രണ്ടാഴ്ച മാത്രമേ ഇനി തിരഞ്ഞെടുപ്പിലേക്ക് സമയമുള്ളൂ. ഈ തിരഞ്ഞെടുപ്പിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത്, മത്സരരംഗത്തുള്ളത് എന്നതിൻ്റെ അന്തിമ ആ ഒരു രൂപം കഴിഞ്ഞ ദിവസത്തോടെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യ.
ശരി, എന്തായാലും മത്സര ചിത്രം ഏകദേശം വ്യക്തമായി. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതുവരെയുള്ള കാത്തിരിപ്പാണ് ആർക്കൊക്കെയായിരിക്കും ജയം എന്നറിയാൻ വേണ്ടി. അമൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.